ഹലോ ഗായ്സ്, നമ്മളിപ്പം കാടാമ്പുഴ ക്ഷേത്രത്തിലേക്ക് പോവാൻ വേണ്ടിയിട്ട് റെഡിയായി നിൽക്കുകയാണ്. അച്ഛനും ഞാനും അമ്മയും എൻ്റെ കുഞ്ഞു വാവയും കൂടിയാണ് പോണത്. അപ്പം നമ്മൾ കാറിൽ കയറാൻ പോവാണ്. അച്ഛൻ തന്നെയാണ് ഡ്രൈവും ചെയ്യണത്. നേരം വെളുത്തിട്ടൊന്നുമില്ല കേട്ടോ. നല്ല ഇരുട്ടത്താ അഞ്ചര ആകുമ്പോഴാണ് പോകുന്നത്. ആദ്യം തന്നെ കാറിന് കുറച്ച് വെള്ളം കൊടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ പമ്പിൽ കയറി കുറച്ച് പെട്രോൾ അടിച്ചു. ഞാൻ ഫ്രണ്ട് സീറ്റിൽ അച്ഛൻ്റെ കൂടെ ആട്ടോ ഇരിക്കുന്നത്. കുഞ്ഞുവാവ പുറത്തത്തെ കാഴ്ചയൊക്കെ കണ്ടിരുന്ന് കുഞ്ഞുവാവ ഉറങ്ങി. കൂടെ ഞാനും ഉറങ്ങിട്ടോ. ഞാൻ കണ്ണുറന്നപ്പോഴത്തേക്ക് നേരം വെളുത്തു തുടങ്ങി. അധികം വണ്ടികളൊന്നും ഇല്ലായിരുന്നു കേട്ടോ. നല്ല സുഖമായിരുന്നു പോവാൻ. ചെറുതായിട്ട് വിശപ്പൊക്കെ വന്നു തുടങ്ങി. നല്ല ഭംഗിയുണ്ടായിരുന്നു ആകാശമൊക്കെ കാണാൻ. ഞങ്ങളങ്ങനെ ഇവിടെ കാടാമ്പുഴ എത്തിയിട്ടോ. വന്നപ്പോഴേ എനിക്ക് കടയിലൊക്കെ ഒരു നോട്ടമുണ്ടായിരുന്നു. അച്ഛനോടും അമ്മേനോടും അതായിരുന്നു ഞാൻ പറഞ്ഞിരുന്നത്. അങ്ങനെ കുഞ്ഞുവാവയെ ഞങ്ങൾ മുണ്ടൊക്കെ ഉടുപ്പിച്ചു സുന്ദരനാക്കി. അവിടെ ഒരു മുളങ്കാടൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങളവിടുന്ന് ഫോട്ടോ ഒക്കെ എടുത്ത്. ഞാൻ എൻ്റെ ഒരു കുഞ്ഞ് ബാഗ് കയ്യിൽ വെച്ചിട്ടുണ്ടായിരുന്നു. ആദ്യം ഞങ്ങൾ വഴിപാട് ചെയ്യാൻ വേണ്ടിയിട്ട് തന്നെ പോയി. ഞാനും അച്ഛനാണ് കേട്ടോ പോയത്. അമ്മ കുഞ്ഞുവാവേനെയും വെച്ച് അവിടെ ഇരുന്നു. കുറേ സ്റ്റെപ്പ് ഇറങ്ങിയിട്ട് വേണം അമ്പലത്തിലേക്ക് എത്താൻ. നല്ല ഭംഗിയുണ്ടായിരുന്നു അവിടെയൊക്കെ കാണാൻ. കുറേ ചെടികളൊക്കെ ഉണ്ടാക്കിയിരുന്നു. എനിക്ക് ആ പൂവുകളും ചെടികളും എല്ലാം ഇഷ്ടമായി. അമ്പലത്തിൻ്റെ അകത്ത് വീഡിയോ റെക്കോർഡിംഗ് ഒന്നും അലൗഡ് അല്ലാത്തതുകൊണ്ട് ഞങ്ങൾ വീഡിയോസ് ഒന്നും എടുത്തില്ല. ഇത് ഞങ്ങൾ തൊഴുത് ഇറങ്ങിയപ്പോൾ എടുത്ത വീഡിയോയാട്ടോ. ഇതാണ് കേട്ടോ അമ്പലത്തിൻ്റെ ഫ്രണ്ട് ഭാഗം. അവളെ അവിടെ കുറേ ലോട്ടറിക്കാരൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങളൊരു ആളടുത്തുനിന്ന് വാങ്ങിയിട്ടോ. ഇനി ലോട്ടറി ഒന്നും അടിക്കുമെന്നൊന്നും അറിയില്ല. അങ്ങനെ ഞങ്ങൾ ചായ കുടിക്കാൻ പോവാണ് കേട്ടോ. ഉപ്പുമാവും കാപ്പിയായിരുന്നു കേട്ടോ അവിടെ ഉണ്ടായിരുന്നത്. അങ്ങനെ ചായ കൂടിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പുറത്തേക്ക് അങ്ങോട്ട് ഇറങ്ങി. അങ്ങനെ ഞാനൊരു ബാർബി സെറ്റ് വാങ്ങി. എനിക്കത് വാങ്ങിയപ്പോൾ നല്ല സന്തോഷമായിട്ടോ.
ഞാൻ പിന്നെ വളയും മാലയൊന്നും വാങ്ങൂല, അതൊക്കെ അമ്മ വാങ്ങുക. ഞാനെപ്പോഴും ടോയ്സൊക്കെയാണ് വാങ്ങുക, എനിക്കതാ സന്തോഷം. കുഞ്ഞുവാവ ഒരു ഫോട്ടോ എടുക്കാൻ പോലും തിരിഞ്ഞു നോക്കിയില്ല. പിന്നെ ഞങ്ങൾ അവിടുന്ന് ഇറങ്ങിയിട്ടു. ഞാൻ കുഞ്ഞു കുട്ടിയായപ്പോൾ ഇവിടെ ഫാമിലി മൊത്തം വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതാ അച്ഛൻ കാർ പാർക്കിങ്ങിൻ്റെ പൈസ കൊടുക്കുകയാണ്. എനിക്കാണെങ്കിൽ ബാർബി സെറ്റ് ഓഫ് അൺബോക്സ് ചെയ്യാനിട്ട് ഒരു സമാധാനമില്ലായിരുന്നു. അതുകൊണ്ടൊക്കെ പ്ലേ ചെയ്യാൻ എനിക്ക് എക്സൈറ്റ്മെൻ്റ് ആവുന്നു. അച്ഛനും അമ്മയും പറഞ്ഞു വീട്ടിലെത്തിയിട്ട് അൺബോക്സ് ചെയ്യാൻ, സബ്സ്ക്രൈബേഴ്സിനൊക്കെ കാണിച്ചു കൊടുക്കണ്ടേ. അമ്പലത്തിന് പോയ വഴിയിലൊക്കെ കുറേ ചെടികളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ഞാൻ എൻ്റെ ബാർബി സെറ്റിനെ ഇങ്ങനെ നോക്കിയിരുന്നു, ബോറും അടിക്കുന്നുണ്ട്. കുറച്ചങ്ങോട്ട് പോയപ്പോൾ കുറേ പൂക്കളൊക്കെ കണ്ട് ഞങ്ങൾ വണ്ടി നിർത്തി. നല്ല ഭംഗിയുണ്ട് പൂക്കളെയൊക്കെ കാണാൻ. ഈ വലിയ ചട്ടിയിലുള്ള പൂവിൻ്റെ പേര് ബോഗൻവില്ല എന്നാട്ടോ. എനിക്കാണെങ്കിൽ അവിടെ നിന്ന് പോരാനേ തോന്നുന്നില്ല. ഞാൻ അവിടെയൊക്കെ നടന്ന് കണ്ടു. എൻ്റെ ഡ്രസ്സ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? എങ്ങനെയുണ്ട്? എൻ്റെ അമ്മമ്മ എനിക്ക് പേടയ്ക്ക് വാങ്ങി തന്ന ഡ്രസ്സ് ചെയ്യുന്നത്. അച്ഛനും അമ്മയും ചെടികളൊക്കെ നോക്കി സെലക്ട് ചെയ്യണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ മൂന്ന് ചെടികൾ വാങ്ങി. ചെടികളൊക്കെ നോക്കി നിന്നപ്പോഴത്തേക്കും വെയിൽ വരാൻ തുടങ്ങി കേട്ടോ. അങ്ങനെ ഞങ്ങൾ മെല്ലെ അവിടുന്ന് പോന്നു. അങ്ങനെ പോരുമ്പോൾ ഞങ്ങളൊരു ആനേനെ കണ്ടു. നിങ്ങൾക്ക് എൻ്റെ ബാർബി സെറ്റ് കണ്ട ഗൈസ്? ഞാനത് അൺബോക്സ് ചെയ്യാൻ പോവാട്ടോ. ഇതാണ് എൻ്റെ ബാർബി സെറ്റ്. ഞാനങ്ങനെ ഓരോന്നിൻ്റെ പേരൊക്കെ പറഞ്ഞുതരാം കേട്ടോ. ഇതിൽ കുറേ സാധനങ്ങളുണ്ട്, ഇന്ന് ഇതൊക്കെ ഞാൻ പറഞ്ഞുതരാം. അപ്പം അതാ ഞാൻ തുറന്നു കേട്ടോ. ഇതിൽ മൂന്ന് തരം കോമ്പുണ്ട്, പിന്നെ ഒരു ബാഗ്, ഒരു ഡ്രയറ്, ബാർബിൻ്റെ ഡ്രസ്സിങ് ടേബിളും ഐഷാഡോയും ഉണ്ടായിരുന്നു. പിന്നില്ലേ, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണേ. ലൈക്ക്, ഷെയർ ആൻഡ് കമൻറ്റ് അതും കൂടി ചെയ്യാൻ പറ മറക്കല്ലേ. അപ്പം ശരി ഫ്രണ്ട്സ്, ബൈ. എൻ്റെ ബാർബി സെറ്റ് ഇഷ്ടപ്പെട്ടില്ലേ?